അങ്ങനെ ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ബാലുശ്ശേരിയിലാണ്. ബാലുശ്ശേരി നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ കയറാൻ തോന്നുന്നത് താലി ജ്വല്ലറിയിലേക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് താലി ജ്വല്ലറിയുടെ മുമ്പിലാണ്. ബാലുശ്ശേരിയിലെ ഒരുപാട് ജ്വല്ലറി ഷോപ്പിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ജ്വല്ലറിയാണ് താലി ജ്വല്ലറി. അപ്പോൾ ഓണൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ചെറിയ സ്വർണവും ചെറിയ പർച്ചേസിങ്ങും ഒക്കെ എടുക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് താലിയിലേക്ക് ഒന്ന് പോയി നോക്കാം എന്നുള്ളതാണ്. അവിടെ ചെന്ന് പർച്ചേസ് ചെയ്യാം. ഒരുപാട് ഡിസൈനുകളുള്ള നല്ല സ്വർണ്ണാഭരണങ്ങളുണ്ടാവും. നമുക്ക് താലിയിലൊന്ന് കയറിയിട്ട് വരാം. എൻ്റെ കുടയൊക്കെ തട്ടിപ്പോവോ? ഇതാണ് താലി ജ്വല്ലറി. ഒരു ചെറിയ കുഞ്ഞു ജ്വല്ലറി ആണെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. ഓണറുണ്ടോ അവിടെ? ആരെ ആരെ ഉണ്ടോ? ഒരാൾ ഓണറാണ്. എന്താ വിശേഷം?
നല്ല വിശേഷമാണ്.
പേര് പറയൂ.
എൻ്റെ പേര് കൃഷ്ണൻ. വേറൊരാൾ രണ്ടാളുണ്ട്.
എത്ര പേരാണ് നിങ്ങളെ പാർട്ട്നേഴ്സ്?
ഒന്ന് സന്തോഷ് വരുന്നുണ്ട്. എന്താ?
അപ്പോൾ ഈ സ്വർണ്ണാഭരണ മേഖലയിൽ ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യ പരിചയങ്ങളുണ്ടാവും അല്ലേ?
ആ, ഒരു 10 രൂപ കൊല്ലം.
ഉണ്ട്. ഇത് രണ്ട് സ്റ്റാഫാണ്.
ആ ആ
കുറേ കാലമായി ഇവിടെ. ഒരുപാട് നല്ല ഡിസൈൻസ് ഒക്കെ ഉണ്ട് അല്ലേ? ഇപ്പോൾ ഈ ഓണത്തിന് പുതിയ ഡിസൈനുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ?
ഇന്ന് കുറേ സാധനം വന്നിക്ക്. ഇന്ന് കുറേ സാധനം വന്നിക്ക്.
ആണോ? അത് ശരി.
ആ ആ കുറച്ച് കൂടിയാണ്.
ഇപ്പോൾ സ്വർണത്തിന് വില കൂടുതലാണോ? കൂടുതലുണ്ടോ? അപ്പോൾ ഇപ്പം എന്താ മാർക്കറ്റ് റേറ്റ്?
ആ, കൂടിയാണ്. ഇന്ന് 53,720. 53,720.
അതല്ലേ, സ്വർണത്തിന് മാർക്കറ്റ് റേറ്റ് കൂടുതലാണെങ്കിലും പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് സ്വർണം നിർബന്ധമായിട്ട് തന്നെ വേണം അല്ലേ? വൈറ്റ് ഗോൾഡൊക്കെ ഇല്ലേ അല്ലേ? അങ്ങനെയല്ലേ? വൈറ്റ് ബ്ലാക്ക് ഗോൾഡ് അങ്ങനെയൊക്കെ ഇല്ലേ? ആ, അപ്പം ഞങ്ങൾക്ക് പാതാളത്തിൽ ഇതേപോലത്തെ ഗോൾഡ് മാത്രമേ ഉള്ളൂ, കുറച്ചധികം അല്ലേ? ഏതായാലും കണ്ടതിൽ സന്തോഷമുണ്ട്, പരിചയപ്പെട്ടതിൽ സന്തോഷമുണ്ട്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ പ്രേക്ഷകരെല്ലാവരും ഓണത്തിന് സ്വർണം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ബാലുശ്ശേരിയിലുള്ള, താമരശ്ശേരി ഭാഗത്തുള്ള, പിന്നെ കൊയിലാണ്ടി ഭാഗത്തുള്ള ആൾക്കാർ ആദ്യം ചൂസ് ചെയ്യേണ്ടത് താലി ജ്വല്ലറി. ഒന്ന് വന്ന് നോക്കാം, നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ ഇഷ്ടംപോലെ സ്വർണം ഇവിടെ കിട്ടും. പിന്നെ അപ്പം ഓണാശംസകൾ നേരുന്നു. എൻ്റെയും താലി ജ്വല്ലറിയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. താലിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആളാണെന്നാണ് പറഞ്ഞത്. പേര് പറഞ്ഞു?
സന്തോഷം.
സന്തോഷം. കുറേ വർഷമില്ലേ ഈ പാരമ്പര്യം ഇവിടെ അല്ലേ? ഒരുപാട് വർഷം. ഇപ്പം പറഞ്ഞു 10-20 മുകളിലേക്ക് ആയിരുന്നു.
ഒരുപാട് വർഷം. അതെ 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 അതെ.
പിന്നെ ഈ ഓണത്തിന് നമ്മുടെ കസ്റ്റമേഴ്സിനും പ്രേക്ഷകർക്കൊക്കെ എന്താണ് വിശേഷം ഒരുക്കിയിട്ടുള്ളത്?
നമ്മൾ ഈ പ്രാവശ്യം ഓണത്തിന് നല്ലൊരു പ്രൈസ് തന്നെ ഒരുക്കിയിരിക്കുന്നത്. വലിയൊരു ബമ്പർ പ്രൈസ് തന്നെ. ഒരു ഫസ്റ്റ് പ്രൈസ് തന്നെ വരുന്നത് ഒരു 100 പവൻ്റെ സ്വർണം, പിന്നെ അടുത്തത് 25 പവൻ, അതിനു ശേഷം 10 പവൻ, അതിന് ശേഷം 5 പവൻ. ഇത്രയും വലിയൊരു പ്രൈസ് തന്നെയാണ് ഞങ്ങൾ.
സ്വർണം കൊണ്ടുള്ളൊരു സമ്മാന പെരുമഴ അല്ലേ?
അതെ അതെ, ആ അതെ അതെ അതെ.
ആ
ആ അപ്പോൾ അത്രയും വലിയൊരു പ്രൈസാണ് ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
തിരക്കുണ്ടാവാറുണ്ട് വൈകുന്നേരങ്ങളിൽ?
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട് ഓണത്തിന്.
ഇപ്പോൾ ഈ വെഡ്ഡിങ് സീസൺ ആയല്ലോ അല്ലേ?
ആ വെഡ്ഡിങ് സീസൺ ആയിട്ടുണ്ട്.
കല്യാണ സീസൺ ആയല്ലോ.
ആ അതെ
അപ്പോൾ എന്തായാലും അവർക്ക് സ്വർണം മസ്റ്റാണ്. അപ്പോൾ എന്തായാലും വരും, നിങ്ങളെ സമീപിക്കും.
അതെ അതെ അതെ.
അപ്പോൾ ഓണാശംസകൾ. സന്തോഷം, thank you.